മലയാള സിനിമയിൽ ഇപ്പോൾ പീഡന ആരോപണങ്ങളുടെ കാലമാണ് അല്ലേ? ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു യുവതി രംഗത്ത് വന്നിട്ടുള്ളത്. നിവിൻ പോളി ഒരു ഗുണ്ടയായിട്ടാണ് തന്റെ മുന്നിലേക്ക് വന്നത്. അതായത് ഒരു പ്രൊഡ്യൂസറുടെ 4 ഗുണ്ടകളിൽ ഒരാളായിട്ടാണ് നിവിൻ പോളി വന്നത് എന്നുള്ളതാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ച ആ ഒരു സ്ത്രീ പറഞ്ഞത്. അത് നിവിൻ തന്നെ പത്രസമ്മേളനം വിളിച്ച് അത് നിഷേധിക്കുകയും അതിനെതിരെ ഏതറ്റം വരെയും പോകും എന്ന് പറയുണ്ടായി. നമ്മളതേക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. ഇന്നലെ വിനീത് ശ്രീനിവാസൻ പത്രമാധ്യമങ്ങളുടെ കാര്യം വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഈ സ്ത്രീ പറയുന്ന സമയത്ത് നിവിൻ പോളി വിനീതിന്റെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ലാതെ ദുബായിൽ നിന്നായിരുന്നില്ല, ആ സ്ത്രീ കള്ളം പറയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. അത് പത്രമാധ്യമങ്ങളൊക്കെ വലിയ ഒരു വാർത്തയായി വന്നു. ഇപ്പോൾ ഇതാ ഇന്ന് ഒരു നടി, ഈ നിവിൻ പോളിയുടെ കൂടെ അഭിനയിച്ച നടി പറയുന്നു, ആ ദിവസം, അതായത് ഈ സ്ത്രീ ആരോപണം ഉന്നയിച്ച ദിവസങ്ങളിൽ നിവിൻ പോളിയോടൊപ്പം ഞാനും അഭിനയിക്കുകയായിരുന്നു ഇവിടെ കേരളത്തിൽ, നാട്ടിൽ എന്നാണ് പറയുന്നത്. ആ നടിയുടെ വാക്കുകൾ ഒന്ന് നമുക്ക് കേൾക്കാൻ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം.
ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ ഒരു വീഡിയോ ഒന്ന് കാണിച്ചോട്ടെ. So this was a video which I took on 14 December 2023. ഈ കോസ്റ്റ്യൂം നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏതിന്റെ ഷൂട്ടായിരുന്നു എന്നുള്ളത്. അഫ്കോഴ്സ് വിനീതേട്ടന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാനൊരു ചെറിയ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു December 14-ന്. സോ ഞാൻ നിവിൻ ചേട്ടന്റെ കൂടെയാണ് ആ ഒരു സീൻ ചെയ്തത് December 14 ആ പറയുന്ന സ്റ്റേജിലെ ഷൂട്ടില് I was with him. So പറയണമെന്ന് ഒന്ന് തോന്നി. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ന്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്ന് ഞാൻ പറയണ്ടേ? ഓഫ് കോഴ്സ് ഞാൻ പറയണം, കാരണം it's A truth. അതുകൊണ്ട്.
ഇപ്പൊ വിനീത് ശ്രീനിവാസനായാലും ഇപ്പറഞ്ഞ ഈ നടിയായാലും പറയുന്നതിൽ തെളിവുണ്ട്, തെളിവുകളോടെയാണ് പറയുന്നത്. പക്ഷെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ കയ്യിൽ യാതൊരുവിധ തെളിവുമില്ല. തീർച്ചയായിട്ടും ഇതൊരു ഫേക്ക് ആരോപണമാവാനാണ് സാധ്യത, 100% അങ്ങനെ ആവാനാണ് സാധ്യത. തീർച്ചയായിട്ടും ഇത് അങ്ങനെ ഒരു ആരോപണമാണ് എന്ന് തെളിഞ്ഞാൽ തക്കതായ ശിക്ഷ തന്നെ ആ സ്ത്രീക്ക് കൊടുക്കണം. ഞാൻ അവരുടെ പേരിവിടെ പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ആ സ്ത്രീ സ്ത്രീ എന്ന് പറയുന്നത് കേട്ടോ, അതിൽ വേറെ ഒന്നും വിചാരിക്കണ്ട. എന്തായാലും ഇതൊരു ഫേക്ക് അലിഗേഷനാണ് എന്ന് വന്നു കഴിഞ്ഞാൽ, അത് തെളിഞ്ഞു കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കൊടുക്കണം. നാളെ ഒരു ആളും ഇതേപോലെ ഒരു സമൂഹത്തിലെ കുറച്ച് പ്രമുഖരായിട്ട് നിൽക്കുന്ന ആളുകളെ നാറ്റിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ ഈ പീഡന പരാതിയുമായിട്ട് വരാതിരിക്കാൻ മാതൃകാപരമായ ഒരു ശിക്ഷ തന്നെ ആ സ്ത്രീക്ക് കൊടുക്കണം.